ഭക്ഷണം വളരെ സൂപ്പറാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഞങ്ങളൊക്കെ കഴിക്കുന്നതാണ്.
പ്രത്യേകിച്ച് വലിയ സന്തോഷം എന്ന് പറയുന്നത് ഉപ്പയും ഉമ്മയും കൂടിയിട്ടാണ് ഈ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തതെന്നുള്ള ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു.
മലയാളികൾക്കിടയിൽ മാത്രമല്ല, ദുബായിലുള്ള എല്ലാ രാജ്യക്കാരുടെയും ഇഷ്ടപ്പെടുന്ന ഒരു ചായയായി അത് മാറുകയും.
ചുരുങ്ങിയ കാലം കൊണ്ട് UAE-യിലുടനീളം രുചി വൈവിധ്യം തീർത്ത കെ.പി ചായയുടെ 31-ാമത് ബ്രാഞ്ച് ദുബായ് എയർപോർട്ട് ഫ്രീ സോൺ metro സ്റ്റേഷന് സമീപമായി ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി പുതിയ രുചികൾ അൽക്കിസൈസിലെല്ലാം കിട്ടുമെന്നാണ് കെ.പി ചായ പറയുന്നത്. കെ.പി ചായയുടെ ഉദ്ഘാടന സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകെ ആരംഭിച്ചൊരു 15 വർഷത്തിനുള്ളിൽ തന്നെ ഇപ്പോൾ 31-ാമത് ബ്രാഞ്ചാണ് കെ.പി ചായയുടെ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഈ സമയത്ത് എന്താണ് അതിൻ്റെ സന്തോഷം, ഫീലൊക്കെ എങ്ങനെയാണ് പറയുന്നത്?
വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ 15 വർഷമായിട്ട് തുടങ്ങിയതാണ് കെ.പി ചായ. അതിന് ശേഷം തുടങ്ങിയതാണ്. കെ.പി ഗ്രൂപ്പ് നേരത്തെ ഉണ്ടെങ്കിലും 31-ാമത്തെ ഔട്ട്ലെറ്റാണ് കിയോസ്കൊക്കെ കൂടിയിട്ട്. വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഉദ്ഘാടനം ഇവിടുത്തെ ഒരു പ്രൈം ലൊക്കേഷനാണ്. എല്ലാവരും നമ്മളെ ഇവിടുത്തെ പ്രമുഖരൊക്കെ വന്നു. പ്രത്യേകിച്ച് വലിയ സന്തോഷം എന്ന് പറയുന്നത് ഉപ്പയും ഉമ്മയും കൂടിയിട്ടാണ് ഈ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തതെന്നുള്ള ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു, ഒന്നിച്ച് കിട്ടലില്ല. അപ്പം ഈ ഒരു സന്തോഷം കൂടിയുണ്ട് ഈ ഉദ്ഘാടനത്തിൽ.
ഇനി എക്സ്പാൻഷൻ്റെ ഒരു സമയമാണല്ലോ, ഇനി ഫ്യൂച്ചർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യാണ്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ GCC-യിലേക്ക് മൊത്തത്തിലേക്ക് വ്യാപിപ്പിക്കുന്ന ഈ കെ.പി ചായ എങ്ങനെയാണ് കൂടുതൽ ഇടങ്ങളിലേക്ക് വൈകാതെ എത്തുമോ?
തീർച്ചയായും ഇപ്പോൾ ദുബൈയിൽ തന്നെ 3-4 ഔട്ട്ലെറ്റ് പൈപ്പ് ലൈനിലുണ്ട്. പിന്നെ അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ RTA road and transport authority ഒരു ബിൽഡിങ് കെ.പി ചായക്ക് അനുവദിച്ചു യൂണിയൻ മെട്രോ സ്റ്റേഷനിൽ. അപ്പോൾ അതിൻ്റെ ഓപ്പണിങ് അടുത്ത മാസമുണ്ട്. പിന്നെ മറീനയിലും ടീകോമിലൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞു നമ്മൾ ഫ്രാഞ്ചൈസി പ്ലാനുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ ഉണ്ടാവണം.
കേരളത്തിൽ എനിക്കൊന്ന് ഒരു ബ്രാഞ്ചാണുള്ളത് അല്ലേ? അപ്പോൾ ഇനി കേരളത്തിൽ നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉള്ളതുപോലെ തന്നെ നാട്ടിലും കെ.പി ചായ ലഭ്യമാകും.
തീർച്ചയായും നാദാപുരത്തിൻ്റെ മുഖച്ഛായ മാറുമെന്ന് പറഞ്ഞിട്ട് നമ്മളെ സ്വന്തം നാട്ടിൽ നാദാപുരത്തിട്ടിരുന്നു. അൽഹംദുലില്ലാ, അത് നല്ല വിജയമായി. ശേഷം കോഴിക്കോടും എറണാകുളത്തും മറ്റുമൊക്കെ പ്ലാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
ഓക്കെ, എല്ലാവിധ ആശംസകളും. സുഹൃത്ത് ഒരു വലിയ ബിസിനസ് സംരംഭമായിട്ട് മുന്നോട്ട് വരുന്നു, അല്ലെങ്കിൽ 31-ാമത് ബ്രാഞ്ചാണ് അതിൻ്റെ ഇവിടെ ഇപ്പോൾ ഓപ്പണായി. എന്താണ് അതിൻ്റെ സന്തോഷം, എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഞങ്ങളുടെ സഹപ്രവർത്തകനാണ്. ബിസിനസ് രംഗത്ത് ഓരോ ദിവസവും പിന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന രീതിയിലാണ് കെ.പി. മുഹമ്മദ് എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ്റെ വളർച്ചയും അദ്ദേഹത്തിൻ്റെ ബിസിനസ് സംരംഭവും. കെ.പി. ചായ് ഒരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ തന്നെ. മലയാളികൾക്കിടയിൽ മാത്രമല്ല, ദുബായിലുള്ള എല്ലാ രാജ്യക്കാരുടെയും ഇഷ്ടപ്പെടുന്ന ഒരു ചായയായി അത് മാറുകയും ഈ സ്ഥാപനങ്ങളിലൊക്കെ നല്ല രീതിയിൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ഓരോ ബ്രാഞ്ചും വളരെയധികം ആളുകൾ പിന്നെ ആകർഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ എത്തിച്ചേരുന്ന സ്ഥലങ്ങളിലാണ്. ഈ ഒരു സ്ഥാപനമായിരുന്നാലും ഗോൾഡ് സൂക്കായിരുന്നാലും അതുപോലെ ഓരോ സ്ഥലങ്ങളിലും. അപ്പോൾ ആ നിലക്ക് ഞങ്ങൾക്കൊക്കെ അഭിമാനമുണ്ട്, ഈ ചെറിയ പ്രായത്തിൽ തന്നെ വലിയ നിലയിലുള്ള ഒരു ബിസിനസ് മാനായി വളർന്നുകൊണ്ടിരിക്കുന്നതിൽ. KMCCയുടെ നേതാവും കൂടിയാണ് കെ.പി. മുഹമ്മദ്.
കെ.പി. മുഹമ്മദിനെ കുറിച്ച്, സുഹൃത്തിനെ കുറിച്ച് പറഞ്ഞു. എന്താണ് കെ.പി. ചായയിലെ ഭക്ഷണത്തെ കുറിച്ച് പറയാനുള്ളത്?
ഭക്ഷണം വളരെ സൂപ്പറാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഞങ്ങളൊക്കെ കഴിക്കുന്നതാണ്. പിന്നെ ഇപ്പൊ നാട്ടിലും കെ.പി. ചായയുടെ ഒരു പിന്നെ ബ്രാഞ്ച് നാദാപുരത്തുണ്ട്. തീർച്ചയായും ഇവിടെ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ അവരുടെ ഫാമിലി സഹിതം പിന്നെ ആ ഒരു ഗൾഫ് മൂഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടി സന്ദർശിക്കുന്ന പോകുന്ന ഒരു ഇടം കൂടിയാണ് നാദാപുരത്തെ കെ.പി. ചായ് എന്ന് പറയുന്ന ബ്രാഞ്ച്.
ഓക്കെ, എല്ലാവരും വളരെ സന്തോഷം.
കെ.പി. ചായ് എന്ന് പറഞ്ഞിട്ട് ഈ അതിലുൾപ്പെട്ട ഒന്നാണിത്. കെ.പി. ചായ് അൽഹംദുലില്ലാ തുടക്കം വെച്ചിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. എന്നാൽ ആ ചായ എല്ലായിടത്തും എത്തണം, വയനാട്ടിലെത്തണം, തലശ്ശേരി എത്തണം, കോഴിക്കോട് എത്തണം, ഇതെല്ലാം ആഗ്രഹിക്കുകയാണ്. ദുബായിൽ തന്നെ അൽഹംദുലില്ലാ എല്ലാ സ്ഥലത്തും ആവണം. ഇത് ദുബായിയോട് അടുത്ത് ചേർന്ന ദുബായിൽ കുറേ ചില സ്ഥലത്തൊക്കെ ഉണ്ട്. അതുപോലെ ഇനിയും ധാരാളം ഉണ്ടാവണമെന്നാണ് ഈ പാവപ്പെട്ട എൻ്റെ മനസ്സിലുള്ള ആഗ്രഹവും എൻ്റെ പ്രാർത്ഥനയും.